ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഭൂവിഷയങ്ങളിൽ ഇടതുപക്ഷ സർക്കാർ മലയോര ജനതയോട് പുലർത്തുന്ന വഞ്ചനാപരമായ നിലപാടിൽ പ്രതിഷേധിച്ച് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ അഞ്ച് കേന്ദ്രങ്ങളിൽ ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ശ്രമം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, ITI Junction, Kattappana.
60 വർഷക്കാലമായി സർക്കാർ അനുമതിയോടുകൂടി നടത്തിയിട്ടുള്ള നിർമ്മാണങ്ങൾ അനധികൃതമാണെന്ന് സർക്കാർ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അനുമതി നൽകിയ സർക്കാരാണ് കുറ്റം ചെയ്തതെന്ന് സമ്മതിക്കാൻ തയ്യാറാകണം. തെറ്റായ രീതിയിലാണ് സർക്കാർ അനുമതി നൽകിയതെങ്കിൽ ആ തെറ്റ് തിരുത്തി പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാവുന്നതിന് പകരം കുറ്റം ജനങ്ങളുടെ മേൽ ചുമത്തി ക്രമവൽക്കരണത്തിന്റെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ശ്രമം അംഗീകരിക്കാൻ കഴിയില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ ടൂറിസം പുരോഗതിയെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന റോഡാണ് നേര്യമംഗലം മൂന്നാർ റോഡ് എന്ന് പറയുന്നത്. ആ റോഡിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ് മനഃപൂർവ്വം തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. 1924-ലെ മഹാപ്രളയത്തിൽ മാങ്കുളം ഭാഗത്ത് മൂന്നാറിലേക്ക് പോകുന്ന റോഡ് തകർന്നു കഴിഞ്ഞതിന് ശേഷം 1924, 25 കാലഘട്ടങ്ങളിൽ പുതിയ റോഡ് അവിടെ തുറന്നതാണ്. 1931-ൽ രാജഭരണകാലത്ത് 100 അടി വീതി അവിടെ റോഡിന് വേണ്ടി മാറ്റിയിട്ടിരിക്കുന്നതിൻ്റെ രാജവിളംബരത്തിൻ്റെ കോപ്പി പോലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അന്ന് മുതൽ നിലനിൽക്കുന്ന റോഡ്, അതിൻ്റെ നിർമ്മാണമാണ് ഈ ഗവൺമെൻറ് തടസ്സപ്പെടുത്തിയത്. അതിൻ്റെ തടസ്സം മാറുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് നിൽപ്പുണ്ടായിരുന്നു. ആ കേസിൽ 2024 മെയ് മാസത്തിൽ ഹൈക്കോടതി വളരെ വ്യക്തമായി പറഞ്ഞു, അവിടെ ആ 100 അടി വീതിയിലുള്ള സ്ഥലം അത് റവന്യൂ ഭൂമിയാണ്, വനം വകുപ്പിന് യാതൊരു അവകാശവുമില്ല, അവിടെ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താവുന്നതാണ് എന്ന് വളരെ വ്യക്തമായും കോടതി വിധിച്ചതാണ്. അതിനുശേഷവും ചീഫ് സെക്രട്ടറി അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് അനുമതി നൽകുന്നതിന് കാലതാമസമുണ്ടാക്കി. ജനകീയ സമരങ്ങളുണ്ടായപ്പോൾ അതിനെല്ലാം ശേഷമാണ് അവിടെ നിർമ്മാണത്തിന് വേണ്ടി അനുമതി കൊടുത്തത്. ഈ അനുമതി കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ ബിജെപി നേതാവ് ജയചന്ദ്രൻ, പരിസ്ഥിതി പ്രവർത്തകൻ, അയാളെ കൊണ്ട് ഹൈക്കോടതിയിൽ വീണ്ടും റിട്ട് പെറ്റീഷൻ കൊടുക്കുകയാണ് ഉണ്ടായത്. അവിടെ വനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അവിടെ നിർമ്മിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കുന്നത്. അവിടെ ആ ഒരു പെറ്റീഷൻ്റെ ആ പെറ്റീഷൻ്റെ കാര്യത്തിൽ അവിടെയാണ് കേരളത്തിലെ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടിയിട്ട് വനം വകുപ്പ് അഡീഷണൽ സെക്രട്ടറി വീണ്ടും പറയുകയാണ്, ഇത് വനഭൂമിയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ നിലപാട് തന്നെയല്ലേ? ഒരിക്കൽ ഗവൺമെൻറ് സത്യവാങ്മൂലം ഫയൽ ചെയ്ത് അത് വനഭൂമിയല്ല, അത് റവന്യൂ ഭൂമിയാണെന്ന് കോടതി വിധിച്ചതിന് ശേഷം വീണ്ടും അടുത്ത ഒരു കേസ് വന്നപ്പോൾ വീണ്ടും വനംവകുപ്പ് പറയാണ്, ഇത് കൊടുക്ക വനഭൂമിയാണ് എന്ന്. അങ്ങനെയാണ് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റേ ചെയ്തുകൊണ്ട് കോടതിയിൽ നിന്നും ഉത്തരവുണ്ടാവുന്നത്. അപ്പോൾ അതിനെതിരെ വീണ്ടും റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്തു. അവിടുത്തെ ഹൈവേ സംരക്ഷണ സമിതിയും ഇടുക്കിയുടെ എംപി ഡീൻ കുര്യാക്കോസും ഒക്കെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു.
2019 ഓഗസ്റ്റ് 22-ന് സർക്കാർ ഉത്തരവിലൂടെ ജില്ലയിൽ ഏർപ്പെടുത്തിയ കെട്ടിട നിർമ്മാണ നിരോധനം പിൻവലിക്കാത്തതിന്റെ കാരണം സർക്കാർ വ്യക്തമാക്കണം. നിർമ്മാണ നിരോധനം പിൻവലിച്ചു എന്ന് കൊട്ടിഘോഷിച്ച് വിളംബര ജാഥ നടത്തിയ ഇടതുപക്ഷ കക്ഷികൾ നിരോധനം മാറ്റാൻ കഴിയാത്ത സാഹചര്യത്തിൽ ജനങ്ങളോട് മാപ്പ് പറയണം. സുപ്രീം കോടതിയിൽ സിഎച്ച്ആർ ഭൂമി റവന്യൂ ഭൂമിയാണെന്ന് സത്യവാങ്മൂലം നൽകുന്നതിൽ സർക്കാർ അലംഭാവം കാണിച്ചതിനാലാണ് പട്ടയ നടപടികൾ സ്റ്റേ ചെയ്യപ്പെട്ടത്. ഹൈക്കോടതിയിൽ പട്ടയം നൽകിയത് കുടിയേറ്റക്കാർക്കാണെന്ന് വ്യക്തമാക്കാൻ സർക്കാർ അഭിഭാഷകർക്ക് കഴിഞ്ഞില്ല. രണ്ട് കേസുകളിലും സർക്കാർ വനം വകുപ്പിനോടും കപട പരിസ്ഥിതിവാദക്കാരോടും ചേർന്ന് നിന്ന് ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തതെന്നും യുഡിഎഫ് ചെയർമാൻ കുറ്റപ്പെടുത്തി.
ജില്ലയിലെ കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ നെറികെട്ട നിലപാട് സ്വീകരിച്ചിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരെ ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കുവാൻ യുഡിഎഫ് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണ നിരോധനം 2019 ഓഗസ്റ്റ് മാസം 22-ാം തീയതി നമ്മുടെ ജില്ലയിൽ ഏർപ്പെടുത്തിയതാണ്. അത് ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടു കൂടി പരിഹരിക്കുമെന്ന് 2019 ഡിസംബർ മാസം 17-ാം തീയതി ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇടുക്കിയിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്. ഈ കാര്യങ്ങളെല്ലാം നടന്നിട്ട് ഏതാണ്ട് 6.5 വർഷക്കാലമായി. പക്ഷേ ഇന്ന് വരെയും കെട്ടിട നിർമ്മാണത്തിന് അനുമതി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഭരണകക്ഷികളായിട്ടുള്ള സിപിഎമ്മും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമൊക്കെ ജില്ലയിൽ വലിയ വിളംബര ജാഥകളൊക്കെ നടത്തി. വിളംബര ജാഥ നടത്തിയിട്ട് ഇവിടെ ആർക്കെങ്കിലും അനുമതി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ അവർ ജനങ്ങളോട് മറുപടി പറയണം. അതിന് കഴിഞ്ഞില്ല എങ്കിൽ അവർ ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാവണം. അതോടൊപ്പം തന്നെ 1960-ലെ ഭൂനിയമവും 964-ലെ ചട്ടവും അനുസരിച്ച് വിതരണം ചെയ്തിരിക്കുന്ന പട്ടയഭൂമിയിൽ ആളുകൾ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങൾ പഞ്ചായത്തിൽ നിന്നും അനുമതി വാങ്ങിച്ചിട്ടുള്ള, മുനിസിപ്പാലിറ്റിയിൽ നിന്നും അനുമതി വാങ്ങിച്ചിട്ടാണ് ആ കെട്ടിടം പണിതിട്ടുള്ളത്. സർക്കാരിൻ്റെ അനുമതി വാങ്ങിച്ച് കഴിഞ്ഞ 60 വർഷക്കാലമായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ ഇനി അത് ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടി പിഴയടയ്ക്കണമെന്ന് ഗവൺമെൻറ് പറയുന്നതിനകത്ത് യാതൊരു ന്യായവുമില്ല. അത് വിവേകരഹിതമായ അശാസ്ത്രീയമായിട്ടുള്ള ഒരു തീരുമാനമാണ്. കാരണം കെട്ടിടം പണിയാൻ അനുമതി നൽകിയത് സർക്കാരാണ്.
അനുമതി നൽകിയത് തെറ്റാണ് എങ്കിൽ ആദ്യം തെറ്റ് ചെയ്തത് സർക്കാരാണ്. അപ്പോൾ സർക്കാർ ചെയ്ത തെറ്റ് ആദ്യം തിരുത്തണം. അത് തിരുത്തി കഴിയുമ്പോൾ ജനങ്ങൾ ചെയ്ത നടപടി അല്ലെങ്കിൽ പ്രവൃത്തികൾ അത് നിയമവിധേയമാവും. അപ്പോൾ ഗവൺമെൻറ് അനുമതി കൊടുത്തതിനെ പറ്റി യാതൊന്നും പറയുന്നില്ല. ജനങ്ങൾ കെട്ടിടം നിർമ്മിച്ചതാണ് കുഴപ്പമായി പോയത് എന്നാണ് പറയുന്നത്. അവിടെ തന്നെ ഒരു വിവേചനപരമായ സമീപനമുണ്ട്. സിപിഎമ്മിൻ്റെ സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള അവരുടെ നിർമ്മാണങ്ങൾക്ക്, എന്ത് നിർമ്മാണമായാലും, അത് എത്ര നില കെട്ടിടമായാലും, പ്ലിന്ത് ഏരിയ എത്രയായാലും, ഏതാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതായാലും 1% മാത്രമാണ് അവർ കൊടുക്കേണ്ട ഫീസ് എന്ന് പറയുന്നത്.
ലാൻഡ് രജിസ്റ്ററിൽ റീസർവേ സമയത്ത് കൃഷി ഏലം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിന്റെ പേരിൽ നൂറുകണക്കിന് കർഷകരാണ് ദുരിതത്തിലായിരിക്കുന്നത്. ഷോപ്പ് സൈറ്റുകൾക്കും 10 ജെയിൻ പ്രദേശങ്ങൾക്കും പട്ടയം നൽകുമെന്ന സർക്കാർ പ്രഖ്യാപനം ജലരേഖയായി തുടരുകയാണ്. വന്യമൃഗ ആക്രമണം മൂലം ദുരിതമനുഭവിക്കുന്ന വനാതിർത്തികളിൽ താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങളുടെ കാര്യത്തിൽ സർക്കാർ നിശബ്ദത പാലിക്കുകയാണ്. സർക്കാരിന്റെ ഈ നിഷേധാത്മക നിലപാടുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡല കേന്ദ്രങ്ങളിലും ജനപ്രതിനിധികളുടെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കും. ഫെബ്രുവരി 13-ന് വണ്ടിപ്പെരിയാർ, 14-ന് അടിമാലി, 16-ന് നെടുങ്കണ്ടം, 17-ന് വണ്ണപ്പുറം, മുരിക്കാശ്ശേരി എന്നീ കേന്ദ്രങ്ങളിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും യുഡിഎഫ് നേതാക്കളും പങ്കെടുക്കുമെന്ന് യുഡിഎഫ് ചെയർമാൻ ജോയി വെട്ടിക്കുഴി അറിയിച്ചു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ.
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്.
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്.
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and GI fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, ITI Junction, Kattappana.